ഹായ്, ഞാൻ Thesnim Azeez. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കീസാണ്. റോസിന്റെ ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. ചോക്ലേറ്റ് കുക്കീസാണ്, ബട്ടർ കുക്കീസാണ്. നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉള്ളൊരു കുക്കിയാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കൺവെക്ഷനിൽ ചെയ്യാം, അതേപോലെ OTGയിലാണെങ്കിലും ചെയ്യാം. നോക്കാം എങ്ങനെയാണ് ചെയ്യണേ.
പഞ്ചസാര മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് അൺസോൾട്ടഡ് ബട്ടർ റൂം ടെമ്പറേച്ചറിലായിരിക്കണം. നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ ഒന്ന് ബീറ്റ് ചെയ്യുക. ഇനി അതിലേക്ക് പഞ്ചസാര പൊടിച്ച് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു മുട്ടയുടെ മഞ്ഞ ചേർക്കുക, എന്നിട്ട് ബീറ്റ് ചെയ്യുക. ഒരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മൈദയും കൊക്കോ പൗഡറും ഒരു 1 പിഞ്ച് സോൾട്ടുമാണ്. അത് അതിലേക്ക് സീവ് ചെയ്ത് ചേർത്ത് വീണ്ടും എഗ് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും. ബട്ടറിന് പകരം അതേ ക്വാണ്ടിറ്റി സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ബാറ്റർ കുറച്ച് തിക്കായിരിക്കും. അപ്പോൾ ഐസിങ് ബാഗിലിട്ട് നമുക്ക് പൈപ്പ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ടേസ്റ്റിനും ടെക്സ്ചറിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഞാൻ ലാസ്റ്റ് കാണിക്കാം. റോസ്റ്റ് ചെയ്യുന്ന നോസിലെടുക്കുക, പൈപ്പിംഗ് ബാഗിലേക്ക് ഇടുക, പൈപ്പ് ചെയ്യുക. ഈ കുക്കി ബേക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ആട്ടോ വീട് മുഴുവൻ. ശരിക്കും ആ കൊക്കോ പൗഡറും ബട്ടറും എല്ലാം കൂടെ വരുമ്പോൾ OTGയിലായാലും കൺവെക്ഷനിലായാലും 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവണിൽ ആണ് ചെയ്യുന്നത്. പ്രീ ഹീറ്റായി ലോറാക്ക് വെച്ചു, കുക്കീസ് വെച്ചു. 14-15 മിനിറ്റാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ എടുക്കുന്നത്. കണ്ടോ, നല്ല പൊടി പൊടിയായിട്ടുള്ള കുക്കിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു നല്ല റെസിപ്പിയാണ് ഇത് കേട്ടോ. നമുക്കത് ബോട്ടിൽ ചെയ്ത് വെക്കാൻ കേടുവരില്ല. സൺഫ്ലവർ ഓയിൽ ചെയ്യുമ്പോൾ കുക്കി കൈകൊണ്ട് ഉരുട്ടിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ചെയ്തതാണ്. ടേസ്റ്റും ടെക്സ്ചറും എല്ലാം കറക്റ്റാണ്. നമുക്ക് ആ ഷേപ്പിൽ പൈപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. ബുക്കിലുള്ളത് വേറെ കുക്കീസാണ്. ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാതൃഭൂമിയുടെ ബുക്ക് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ അയച്ചു തരാവേ.